Asha hi പറഞ്ഞു.
ആ തുടങ്ങിയ. ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നൊരു വ്ളോഗ് അല്ലേ?
ഇന്ന് ഒരു ചെറിയ വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. ഇന്നിപ്പോ സൺഡേ ആയ കാരണം കൊണ്ട് അല്ലേ ഒത്തിരി ലേറ്റ് ലേറ്റ് ആയിട്ടാണ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ.
കുക്കിംഗ് അല്ല, എണീക്കൽ ലേറ്റായിരുന്നു.
അപ്പോ ഇന്ന് ഞങ്ങൾ ഇന്ന് ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ കുറച്ച് ചിക്കൻ എടുത്തു.
ചിക്കൻ ചിക്കൻ എടുക്കേ?
എടുത്തു ആ ഞങ്ങളുടെ അവിടെയൊക്കെ അങ്ങനെ പറയാ, ഞായറാഴ്ച മീനെടുത്തു, ചിക്കൻ എടുത്തു, അങ്ങനെയൊക്കെ പറയും.
അത് പാലക്കാട്. ഇവിടെ നീ ചിക്കൻ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ മതി.
അപ്പോ കുറനാളായി, അപ്പൊ ഈ കുട്ടികള് കുറനാളായി ചിക്കൻ ഫ്രൈ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞാളായി. അപ്പൊ ഇന്ന് അത് ചിക്കൻ വാങ്ങിച്ചു, വാങ്ങിച്ചതല്ല എടുത്തു തന്നെ.
ഉം വാങ്ങിച്ചു.
അപ്പൊ അതൊക്കെ ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല.
എന്താ ഉണ്ടാക്കിയോ?
അപ്പൊ കുറച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് നമ്മള് സബോളയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വഴറ്റിയിട്ട് ഉണ്ടാക്കില്ലേ, ആ റോസ്റ്റ് അങ്ങനെ അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ടുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. വഴറ്റിയെടുത്ത് റോസ്റ്റ് ചെയ്യാം അല്ലേ? ആ റോസ്റ്റ്.
അപ്പോ അപ്പൊ സബോളയ്ക്ക് ഇതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ സബോള അരിഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ചോറൊക്കെ ആയോ? ആ ചോറൊക്കെ ആയോ?
ചോറ് പിന്നെ ഇന്നത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു.
അതെ, അത് മതി. വേസ്റ്റ് ആക്കണ്ട. നമ്മള് ഇന്നലത്തെ ആയാലും ചോറ് വേസ്റ്റ് ആക്കാൻ പാടില്ല, ഭക്ഷണം വേസ്റ്റ് ആക്കാൻ പാടില്ല. അതെ.
ഇത് ഞങ്ങള് സബോള അരിയാൻ വേണ്ടിട്ടൊരു പുതിയ ചോപ്പിംഗ് ബോർഡ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പൊ അരി ഞങ്ങള് എന്താ പറയാ ചപ്പാത്തി പലകയിലായിരുന്നു വെച്ച് അരിയിരുന്നത്. അപ്പൊ ഇന്നലെ ഞങ്ങള് ജസ്റ്റ് ഒന്ന് ടൗണിൽ പോയി ഷോപ്പിങ്ങിന് പോയപ്പോ അത് കണ്ടപ്പോ എന്നാ പിന്നെ അത് വാങ്ങിച്ചു. അങ്ങനെ അത് കഴുകണം ഉണ്ണേട്ടാ.
കഴിഞ്ഞു.
ആ നന്നായി കഴുകും. ഉണ്ണേട്ടൻ സവോള അരിയണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ണേട്ടൻ വീഡിയോയിൽ കാണുന്ന മാതിരി ഞാൻ ഉണ്ണേട്ടനെ പണിയിപ്പിക്കാമെന്ന് വിചാരിക്കണം കേട്ടോ.
എല്ലാരും നീ എന്നെ പീഡിപ്പിക്കാൻ വേണ്ടിട്ട്.
ഇന്നിപ്പോ സൺഡേ ആണല്ലോ. സൺഡേ അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് എനിക്ക് ചെയ്തു തരാറുണ്ട്. പിന്നെ ഒരു രസമാണല്ലോ രണ്ടുപേരും കൂടെ കുക്ക് ചെയ്യുന്നതും ഒക്കെ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
ഉം പലരും കമന്റ് ചെയ്യാറുണ്ട്, നീ എന്നെ വീട്ടിൽ പീഡിപ്പിക്കാന്ന് പറഞ്ഞിട്ട്.
അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഞാനൊരു പാവമാണ്.
ആര്?
അങ്ങനെ അതിപ്പോ എന്റെ വീട്ടിലാണെങ്കിലും അച്ഛനൊക്കെ അമ്മേനെ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അച്ഛൻ തേങ്ങയൊക്കെ ചിരകി കൊടുക്കാനും. ഇവിടെ വന്നാലും എന്റെ അച്ഛൻ ചിരകി തരാറുണ്ട്, എനിക്കും ഹെൽപ്പ് ചെയ്ത് തരാറുണ്ട്. അങ്ങനത്തെ ഒരു ഇതാ ഞങ്ങള്.
അല്ല, അങ്ങനെയൊക്കെ ചെയ്യണം. നമ്മള് അടുക്കള പണികള് സ്ത്രീകൾക്ക് വിട്ടുകൊടുക്കാം.
അത് രണ്ടുപേരും കൂടി ചെയ്യുമ്പോഴാണല്ലോ അതൊരു രസാവുക.
നമ്മള് ആ അതൊരു രസം കൂടിയല്ലേ.
അതാണ്. സബോള അരിഞ്ഞു കഴിഞ്ഞാ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കേട്ടോ, അത് നീളനെ കുനുകുനാ കഴിയും.
പിന്നെ
സബോളയും എടുക്കും.
ഇതാ അവരോട് നോക്കിക്കോളൂ.
പിന്നെന്താ ഏ അപ്പൊ ഞങ്ങളിത് കുക്കിങ്ങിന്റെ ഇതിലേക്ക് അങ്ങോട്ട് കടക്കാൻ പോകുന്നു കേട്ടോ. ഞാൻ പണ്ടൊക്കെ ചിക്കൻ എന്താ പറയാ, ചിക്കൻ കഴിക്കാന്നൊക്കെ പറയുമ്പോ ഞങ്ങളിവിടെയൊക്കെ സംക്രാന്തി വരണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ വീട്ടിൽ വരണം, ആരെങ്കിലും വിരുന്നുകാര് വരണം, അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു.
നല്ല ദാരിദ്ര്യമല്ലേ എന്നൊക്കെ. ഉം.
ഇപ്പൊ എന്ന് പറയുമ്പോ അങ്ങനെയല്ല മാറിയിട്ടോ. നമുക്കൊരു എന്തെങ്കിലും കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് പോയി കഴിക്കാൻ നടത്താൻ പറ്റുന്നൊരു ഇതായി അല്ലേ?
നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്താൻ പറ്റും. ഉം. അന്ന് നമ്മ- അന്ന് നമുക്ക് ചിക്കനൊക്കെ ചിന്തിക്കാനേ പറ്റും.
ചിന്തി അതെ അതെ അയ്യോ അതെ അങ്ങനത്തെ കൊറേ ഉണ്ട് അല്ലേ, അങ്ങനത്തെ ഓരോ അനുഭവങ്ങള് കൊറേ പേർക്കുണ്ടാവും.
ചിക്കനല്ലല്ലോ നല്ല ഭക്ഷണം ഒക്കെ ചിന്തിക്കാനേ പറ്റും. ഉം. നം- അല്ല, അതിപ്പോ നമുക്ക് മാത്രല്ല, അത് പണ്ടത്തെ കാലത്ത് ഒരുവിധം ആളുകൾക്ക് അത് തന്നെയാണ് അല്ലേ?
അതെ ശരിയാ.
ദാരിദ്ര്യം തന്നെയാണ് പണ്ടൊക്കെ.
അതെ അതെ മാറിയത്.
ഇന്നൊക്കെയാണ് ജീവിതം കുറച്ചൊക്കെ മ- എല്ലാവരും ഒന്ന് മാറിയത്.
പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ എന്ന് പറയുമ്പോ ചിക്കനൊക്കെ കൊടുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പൊ എല്ലാവർക്കും കുറച്ചല്ലേ വാങ്ങുള്ളൂ. അപ്പൊ കുമ്പളങ്ങി ഇട്ടിട്ട് നിറയെ ചാറൊക്കെ ആക്കിയിട്ടൊക്കെയാണ് വെക്കാറ്.
പാലക്കാടിന്റെ സ്പെഷ്യലാ കുമ്പളങ്ങി.
കുമ്പളങ്ങയും ഇറച്ചിയും.
ഉം.
കല്യാണ തലേന്നൊക്കെ അവിടെ അതാണ് കേട്ടോ സ്പെഷ്യല്, കുമ്പളങ്ങയും ഇറച്ചിയും.
ഒരു ഏഹ്, രണ്ട് കിലോ കോഴി ഉണ്ടാവും, ഒരു ഇരുപത് കിലോ കുമ്പളങ്ങ ഉണ്ടാവും.
നല്ല ടേസ്റ്റാണ് അത്.
അത് തന്നെയാണ്.
കുമ്പളങ്ങ നല്ലോണമാണ്. പിന്നെ എന്താ പറയാ, ഈ ചിക്കൻ ചൂടാണല്ലോ അല്ലെ, അങ്ങനത്തെ ഒരു ഇതുണ്ട് തോന്നുന്നു, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ചൂടുവാണ്, ചൂട് കുറയ്ക്കാൻ വേണ്ടി.
ആ, അത് ചൂട് കുറയ്ക്കാൻ വേണ്ടി കുമ്പളങ്ങ, അതൊക്കെ വെറുതെ അത് നിങ്ങൾ ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, ചിക്കൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്താ അറിയോ? ഇതുപോലെ കല്യാണത്തിന്റെ തലേദിവസമൊക്കെ ബീഫും കായും, അതൊരു സാധനം, ഒന്നൊന്നര സാധനമാണ് ബീഫും കായും.
തൃശ്ശൂര് ബീഫും കറി. അതെ അതെ,
അതൊരു സ്പെഷ്യൽ സാധനമാണ് അത്.
എനിക്കിഷ്ടാട്ടോ ബീഫ്, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എപ്പോഴും അങ്ങനെ അങ്ങനെ വീട്ടിലൊക്കെ വാങ്ങുന്നത് കുറവാണ്.
ബീഫ് അതിന് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല.
ആ കുഴപ്പമില്ല അല്ലേ.
പിന്നെ ചിക്കൻ വലിയ കുഴപ്പമില്ല.
പുറത്തൊക്കെ പോയിട്ടൊക്കെ കഴിക്കും അങ്ങനെ ബീഫും ബീഫ് റോസ്റ്റ് അങ്ങനെ.
വീട്ടില് നമ്മൾ വളരെ കുറവല്ലേ ഉണ്ടാക്കുള്ളൂ, അപൂർവമായിട്ട് ഉണ്ടാക്കിയതുപോലെ.
അതെ അതെ. ആ കൊറേ ഞാൻ മിക്കവാറും ചിക്കൻ തന്നെ വാങ്ങാറുള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ മീനും ബീഫൊക്കെ വാങ്ങുന്നത് കുറവാണ് വല്ലപ്പോഴും ഒക്കെ.
ഇത് വെളുത്തുള്ളി അരിയണം, വെളുത്തുള്ളി അരിയണം.
ആ ആ അയ്യോ ഇത് ഇങ്ങനെ മുറിച്ചേ നീളനെ പറഞ്ഞു, കുഴപ്പമില്ല സാറില്ല,
ആ, അപ്പൊ എങ്ങനെ ഒന്ന് കുനു കുനു കുനാന്ന് പറഞ്ഞ പിന്നെ ഞാൻ എങ്ങനെ കുടിക്കുക?
ഒന്നുകൂടി കുനുകുനെ ആവണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, ഉം, ഇപ്പൊ ഇത്ര കുന മതി.
അതെ ശരി, അഡ്ജസ്റ്റ് ചെയ്യാം എന്തായാലും. അങ്ങനെ പിന്നെന്താ പിന്നെന്താ പറയാ?
ഇതെങ്ങനെയല്ലേ ഇത്ര ഒന്ന് പീസല്ലേ വെളുത്തുള്ളി?
ആ അത് നീളനായിരിക്കാം, നീളൻ
ഉം. നീളന് അങ്ങനെ പറഞ്ഞ നീളനല്ലേ?
ഇങ്ങനെ ഇതില് ഈ കറിയില് ഒന്ന് കിട് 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 കടിക്കണം അങ്ങനെ.
ഉം.
കുട്ടികളുണ്ട്, കുട്ടികള് എവിടെയെന്ന് നിങ്ങള് ചിലപ്പോ വിചാരിക്കണ്ട, കുട്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്.
ആ, അവിടെ അവരവിടെ കളിക്കുന്നുണ്ട്.
പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷ എന്ന് പറയുമ്പോ ഇവർക്ക് ഇവര് സ്കൂള്
പ്ലസ് ടുവിന്റെ സെന്റർ.
പ്ലസ് ടുവിന്റെ ബോർഡ് എക്സാം നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ സെന്റർ ഇവര് സ്കൂളാണ്. അപ്പൊ ഇവർക്ക് ഫെബ്രുവരി പതിനാലാം തീയതി കഴിഞ്ഞു ശരിക്കും ക്ലാസ്.
ആ, വെക്കേഷൻ ശരിക്കും പറഞ്ഞു മൂന്ന് മാസമാണ്
പിന്നെ എക്സാമിന് മാത്രം പോയിക്കൊണ്ടിരിക്കുക. അത് ആഴ്ചയില് ഒരു എക്സാം രണ്ട് എക്സാം അങ്ങനെയാണ്.
ആഴ്ചയിൽ ഒരു എക്സാമോ.
അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ ഇരുപത്തി ഒന്നാം തീയതി ഇരുപതാം തീയതി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇനിയിപ്പോ എക്സാമിന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ അവര് ശരിക്കും പറഞ്ഞാൽ സ്റ്റഡി ഹോളിഡേ ആണ്. അവരുടെ വിചാരം വെക്കേഷൻ ആണെന്ന് വിചാരിച്ചിട്ടാണ് നടക്കണത്. അവര് കളി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കണ്ടേ, പഠിക്കണ്ടതൊന്നല്ല കേട്ടാ.
അത് വെക്കേഷൻ എന്ന് പറഞ്ഞിട്ടാണ് കളിച്ചിറങ്ങുന്നത്. ഇനി വെക്കേഷൻ എന്ന് പറഞ്ഞിട്ട് വീട്ടിലെത്തി ശരിയാവില്ല. അവര് നമുക്ക് ഓരോ ക്ലാസ്സുകൾക്ക് വിടണം.
അതെ അതെ, ക്ലാസ്സുകൾക്ക് അന്വേഷിച്ച് വെച്ചിട്ടുണ്ട്.
വേറെ ക്ലാസ്സുകൾ
ആദ്യം തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലേ നീന്തലല്ലേ വേണ്ട.
നീന്തല നീന്തലിന് വിടണം.
നീന്തലിന് ഇവിടെ ഇവിടെ വെക്കേഷൻ ക്ലാസ്സുകൾ കൊറേ വന്നിട്ടുണ്ട്.
അത് നമ്മുടെ അക്വാട്ടിക്സ് ഉണ്ട്, ഗവൺമെന്റിന്റെ ആണ്, അശ്വിനി ഹോസ്പിറ്റലിന്റെ അവിടെ.
യോഗ ഗവൺമെന്റിന്റെ അതെ
അപ്പൊ അവിടെ നീന്തലിന് വിടാന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പ്ലാനിങ്ങിലാണ് നിൽക്കണത്. രണ്ടുപേരേനെയും വിടാന്ന് വിചാരിച്ചിട്ട് നിൽക്കണം.
കാരണം നീന്തലിൽ പഠിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ
അതെ, എനിക്കറിയാം കേട്ടോ. ഞങ്ങൾക്ക് പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്ന് പറയും, ഞങ്ങളല്ലേ അല്ല ചെറു പണ്ടത്തെ ആൾക്കാർക്കൊക്കെ മിക്കവാർക്കും മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയുന്ന തോന്നുന്നുണ്ട് നീന്തലൊക്കെ.
കുളങ്ങളൊന്നുമില്ലല്ലോ.
ഞാനും അതെ, കുട്ടികൾ എന്റെ കുട്ടികൾ തീരെ കുളത്തിലേക്കൊന്നും പോയിട്ടൊന്നുമില്ല അവര്.
ഇന്ന് കുട്ടികൾക്കൊന്നും അറിയില്ല, ഇന്ന് കുളങ്ങൾ കുറവല്ലേ.
ഇനി ഇവിടെ എന്ന് പറയുമ്പോ കുളങ്ങളൊന്നും അങ്ങനെ ഇല്ല. ഉണ്ടെങ്കിലും നമ്മൾ അങ്ങനെ പോവാറില്ല. ഞങ്ങളുടെ വീട്ടിലൊക്കെ പോകുമ്പോ പിന്നെയും അലക്കാനൊക്കെ പോകുമ്പോ ഒന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്നല്ലാണ്ട് അവരങ്ങനെ കുളത്തിലൊന്നും ഇറങ്ങി കുളിച്ചിട്ടോ അങ്ങനെയൊന്നും ഇല്ല. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എന്തായാലും നീന്തൽ പഠിപ്പിക്കാൻ എന്നുള്ളൊരു ഇതില് നിൽക്കണുണ്ട്. അപ്പൊ ഏപ്രിൽ ഒന്നാം തീയതി കണ്ടായിട്ടാണ് ക്ലാസ് തുടങ്ങുന്നത്. ഇരുപത് ദിവസം ക്ലാസ് കണ്ടത്, ഇരുപത് ദിവസത്തെ അങ്ങനെ.
ഇരുപത് ദിവസത്തെ. അപ്പൊ അതിന് വിടണം. അവരെ മുഴുവൻ സമയം വീട്ടിലെത്തി കഴിഞ്ഞാൽ
അതെ, അപ്പൊ കുറച്ചു നേരം കളിക്കണം, കളി കളിക്കും വേണം കുട്ടികൾ. അപ്പൊ പിന്നെ ഉം എന്താ പറയാ, ഫുൾ ടൈം രാവിലെ പിന്നെ ടി വി കണ്ടിട്ടും അങ്ങനെ ഇരിക്കും.
കളി വേണം.
അപ്പൊ രാവിലെ ക്ലാസ്സുകള് അതെ അതെ അതെ.
ടി വി കണ്ടിട്ട് ഒരുപാട് സമയം അവർ വേസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ കുറച്ച് എന്താ പറയാ, പിന്നെ യോഗ യോഗ സമ്മർ ക്യാമ്പ് വരുന്നുണ്ട്. അപ്പൊ അതിനും വിടണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവര് പറഞ്ഞു അമ്മ വേണ്ട, സ്വിമ്മിങ്ങിന് പോകാൻ ഇഷ്ടമില്ല, യോഗയ്ക്ക് പോകാൻ വലിയ ഇഷ്ടം കാണിക്കണില്ല, വെറുതെ ഇങ്ങനെ അടങ്ങിയിരിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട്. ഉം അങ്ങനെ
അപ്പൊ അവര് വെസ്റ്റേൺ ഡാൻസിന് പോകുന്നുണ്ടല്ലേ?
അതെ അതെ, വെസ്റ്റേൺ ഡാൻസ് ഇപ്പൊ ചേർത്തിട്ടുണ്ട്. അത് my self and my moves എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ക്ലാസ്സാണ്, നല്ലൊരു ക്ലാസ്സാണ്.
എന്താ നല്ലൊരു ഡാൻസ് ക്ലാസ്സാണ്. നമ്മുടെ ഏതൊരു സിനിമയിലത്തെ കൊറിയോഗ്രാഫി, ആ ഭീഷ്മപർവം അല്ലേതാ രതിപുഷ്പം അല്ലെ?
അതെ, ഈ ഭീഷ്മ പർവം എന്ന് പറഞ്ഞ സിനിമയുടെ കൊറിയോഗ്രാഫിയൊക്കെ.
രതിപുഷ്പം എന്നുള്ള പാട്ടൊക്കെ ഫുള്ള് ഫുള്ള് കൊറിയോഗ്രാഫി അവരായിരുന്നു, ആ ടീമാണ്.
ആ അല്ല, ആ സിനിമയുടെ ഫുൾ ഡാൻസ് അവര് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് ആ ടീമാണ്.
അപ്പൊ അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടീമാണ്.
അപ്പൊ അപ്പൊ ഒരു മാസമായിട്ട് വിടുന്നുണ്ട്.
അപ്പൊ അവിടെ ഇപ്പൊ
ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ പോവാന്. മോന് മോള് പിന്നെ ക്ലാസിക്കല് പഠിച്ചിട്ടുണ്ട്. അവള് ഭരതനാട്യ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതാണ്. ഞാനും മോളും ഒരുമിച്ചാണ് കേട്ടോ കഴിഞ്ഞത്. അപ്പൊ മോന് അങ്ങനെ ഡാൻസിന്റെ ഇതൊന്നുമില്ല, കുറച്ച് ഇങ്ങനെ ഒരു ഗുണ്ടപ്പനാണ്. അപ്പൊ കുറച്ച് മടിയാണ് കുനിയാനൊക്കെ.
ഉം അപ്പൊ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്
അപ്പൊ അതൊക്കെ ഒന്ന് മാറാനൊക്കെ കൂടി വേണ്ടിട്ട് വിട്ടു.
ഡാൻസ് കൊണ്ടുണ്ട്. പിന്നെ ക്ലാസ്സിൽ കൊണ്ട് പോയപ്പോ നല്ല ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടാ, നല്ല ഇഷ്ടമാണ്. അവിടെ ക്ലാസ് കഴിഞ്ഞാലും പിന്നെയും വരാൻ ഭയങ്കര മടിയാ.
അവിടെ
അവിടെ നിന്ന് കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയൊക്കെ അതെ, ഒരുപാട് കുട്ടികളും ഉണ്ട്, കുറെ ബാച്ചുകളായിട്ടുണ്ട്.
ഒരുപാട് കുട്ടികളുണ്ട്, ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്.
അപ്പൊ ലേഡീസിനും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ എനിക്കൊന്ന് പോണമെന്നായി.
ആ അതന്നെ ഇപ്പൊ അവിടുന്ന് വരുമ്പോ തന്നെ അവള് പറഞ്ഞിരുന്നു, ഞാൻ പോയാലോ.
അതെ, ലേഡീസ് ബാച്ചിന് നല്ല രസമാണ് ഡാൻസ് എന്ന് പറയുമ്പോ. നമുക്ക് എന്താ പറയാ, ഭയങ്കര ഒരു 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 എന്താ പറയാ, മനസ്സിനൊരു നല്ല സുഖം ശരിക്കും പറഞ്ഞാൽ ഡാൻസ് ചെയ്യുമ്പോ.
ഇഷ്ടമാണ് ഡാൻസിനും പാട്ടിനോടൊക്കെ.
ഞാൻ ചെറുപ്പത്തിലൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. ആഗ്രഹം ഉണ്ടായിരുന്നു, സാഹചര്യങ്ങൾ കൊണ്ടൊന്നും പഠിക്കാനും ഒന്നിനും പറ്റിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ വന്നപ്പോ എനിക്ക് പറ്റിയില്ല. അപ്പൊ എന്റെ മോളേനെ എനിക്ക് എങ്ങനെയെങ്കിലും അവളെ ഡാൻസും പാട്ടും ഒക്കെ പഠിപ്പിക്കണം എന്നുള്ള നല്ല ആഗ്രഹമായിരുന്നു. രണ്ട് രണ്ടേ മുക്കാൽ വയസ്സൊക്കെ ആകുമ്പോഴത്തേനും വേഗം കൊണ്ടുപോയി ഡാൻസിന് ചേർത്തി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങള് കുറച്ച് അമ്മമാര്, എന്നെ പോലെ കുറെ ആഗ്രഹങ്ങളുള്ള കുറച്ച് അമ്മമാരുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ കൂടി പ്ലാൻ ചെയ്ത് ഞങ്ങളും അങ്ങനെ ടീച്ചറെ അടുത്ത് പറഞ്ഞ് ഞങ്ങളും കയറി ഡാൻസ് പഠിച്ചു.
ഏതൊക്കെ അരങ്ങേറ്റം ഭരതനാട്യം മോഹിനിയാട്ടം.
ഭരതനാട്യം മോഹിനിയാട്ടം അരങ്ങേറ്റം കഴിഞ്ഞ എന്റെ മോളുടെ ഭരതനാട്യം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ വീണ്ടും കൊറോണയ്ക്ക് കൊറോണയുടെ സമയത്ത് ഞങ്ങള് ക്ലാസ് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു, പോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് പോണ വിശേഷങ്ങള്.
എന്തായി
അപ്പൊ ഞങ്ങളുടെ ചിക്കൻ കറിയൊക്കെ ആയി.
റെഡിയായോ?
ഉം സെറ്റായില്ലേ?
ഭക്ഷണം കഴിച്ചാലോ?
കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കഴിക്കാനും നല്ല ഭംഗിയൊക്കെ ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവോ? അപ്പൊ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ?
അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ പോവാണ്. നിങ്ങള് ഭക്ഷണം കഴിച്ചോ?
അപ്പൊ നമ്മൾ വ്ലോഗ് നിർത്തിയാലോ? അപ്പൊ നമുക്ക്
അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.